Hey guys, welcome back to my new vlog. ഇന്ന് ഞങ്ങളവിടുത്തെ സ്വാമിമാരെ കെട്ടുന്നറിയാം കേട്ടോ. ഞങ്ങൾ കുറേ നേരം വൈകിട്ട്, ഇന്നലെ നേരം വൈകി ഉറങ്ങിയത് കൊണ്ട് കുറേ നേരം വൈകിട്ട് പോണു. അവർ പോയിട്ടില്ല, വണ്ടി വന്നില്ല, അവർ കയറി പോയിട്ടില്ല. കെട്ടുനേർച്ച കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരെ അമ്പലത്തേക്ക് പോകും. കുളിച്ച് കഴിഞ്ഞിട്ട് രാവിലെ അല്ല, രാവിലെ 6 മണിക്ക് തുടങ്ങും പരിപാടി. 11 മണിക്ക് വണ്ടി വരുമെന്ന് പറഞ്ഞേ. ഇപ്പോൾ 9-10 മണിയായിട്ട് അയക്കണേ. നേരത്തെ കൂടെ വാ വേ. അപ്പോഴത്തേക്കും സ്വാമിമാരെല്ലാം കണ്ടിട്ട് വരാനുള്ള ഒരു തയ്യാറെടുപ്പിൽ കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തേക്ക് ഓടിപ്പോണ്. ഓടിയിട്ടല്ല, ഒരു സ്പീഡിൽ നടന്നു പോണ്. സ്വാമി,
അപ്പൊ ഇന്നലെ കണ്ടില്ല.
സ്വാമി, ആരാണ് പൈസ കൊണ്ടുവരണേ കേട്ടോ. ആ, എത്ര മണി കൊണ്ടുവരും?
ഞാൻ
കൊടുക്ക്.
എനിക്കറിയാം.
ഏത്?
ആ മറ്റേ ശരണമപ്പ വന്തോമപ്പ കാക്കണമപ്പ തുണക്കേ തുണക്കേ ഏഴകനാഥ ഏകാന്തവാസ അയ്യപ്പ കാനനവാസ അയ്യപ്പ തുണക്കേ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ വന്തോമപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ കെട്ടും കെട്ടി കെട്ടും കെട്ടി ആരെ കാണ സ്വാമിയെ കണ്ട മോശം തീർത്ത സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ വന്തോമപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ വന്തോമപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ.
അയ്യപ്പ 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 അയ്യപ്പ
സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ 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 അയ്യപ്പ. ഗണപതിയേ സരസ്വതിയേ ഗണപതിയേ സരസ്വതിയേ സരസ്വതിയേ ഗണപതിയേ സരസ്വതിയേ ഗണപതിയേ ദേവനേ ദേവിയേ ദേവനേ ദേവിയേ ദേവിയേ ദേവനേ ദേവിയേ ദേവനേ ഭഗവാനേ ഭഗവതിയേ ഭഗവതിയേ ഭഗവാനേ ഭഗവാനേ അയ്യപ്പ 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 സ്വാമിക്കേ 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 സ്വാമിക്കേ. കല്ലും മുള്ളും കല്ലും മുള്ളും സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ. കരിമല കയറ്റം കഠിനം കഠിനം കരിമല കയറ്റം കഠിനം കഠിനം കരിമല ഉറക്കം കഠിനം കഠിനം അപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പ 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 sabarimala-ക്ക് sabarimala-ക്ക് സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ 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 അയ്യപ്പ.
നേരെ വൈകി പോയാൽ അവർ പോകുന്നകാട്ടി പിന്നെ ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റി കേട്ടോ. 2-3 വീഡിയോ എടുത്തിട്ടുണ്ട് പോകുന്നകാട്ടി മുന്നേ. ഇവിടെ നേരെ വീട്ടിൽ പോവാം. വീട്ടിലെ ഇറച്ചിക്കറിയാണ്. രാവിലെ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് രാവിലെ തിന്നാനും പറ്റില്ല. അപ്പോൾ നേരെ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൽ പോയത്. കുളിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ കയറി എന്നിട്ട് നേരെ പോയിട്ട് ഇനി ചോറല്ല ദോശ ഉണ്ട്. ദോശയും ഇറച്ചിക്കറിയും കഴിച്ചിട്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യട്ടെ, ഇരിക്കട്ടെ കുറച്ച് നേരം. ചിന്നു ചേച്ചീൻ്റെ കയ്യിൽ പ്രസാദം കൊടുത്തിക്കണ് ഇവിടെ. ഇതാ ചിന്നു ചേച്ചീൻ്റെ കയ്യിൽ പ്രസാദം കൊടുത്തിക്കണ്. വീട്ടിലേക്ക് പ്രസാദം മറ്റേ അവില് പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഉപ്മാവുണ്ട്.
ഉപ്പുമാവുണ്ട്.
ഉപ്മാവ് ഇവിടുത്തെ വീട്ടിലേക്ക്, പിന്നെ വേണ്ട വീട്ടിലേക്ക്. അവില് ഞാൻ രണ്ട് വീട്ടും കൂടി ഇതാക്കാൻ വേണ്ടിയിട്ട് അവില് തന്നിക്കണ്. പിന്നെ ഉപ്മാവ് അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടേ ചിക്കൻ കറിയും കൂട്ടിയിട്ട് ദോശ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് എവിടെയെങ്കിലൊക്കെ കേട്ടെ. നല്ല വിശക്കുണ്ട്. ചിന്നു ചേച്ചി രാവിലെ തിന്നിട്ടല്ലേ അന്നേ?
എവിടെ ഞാന് എന്താ അമ്പലത്തിൽ നിന്ന് ഉപ്പുമാവ് പോലും ഞാൻ തിന്ന് കഴിച്ചിട്ടില്ല.
ഇപ്പൊ എത്ര മണിക്ക് പോയി നിങ്ങള്?
ഞങ്ങള് 5:45 ഇറങ്ങി.
സാമ്പാറും പിന്നെ ദോശയും ഇറച്ചിക്കറി ഉണ്ടാന്ന് പ്രതീക്ഷിച്ച് അതങ്ങനെ പോയി. ഇതുകൊണ്ട് കാര്യം സാധിക്കാം.
ചേട്ടാ വീഡിയോ എടുക്ക്. അമ്മച്ചി ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു ചേട്ടാ.
ദോശയും സാമ്പാറും ചിക്കൻ കറി കഴിഞ്ഞിട്ടോ. അത് ഇവിടെ തീർന്നു. രാവിലെ ഞാൻ കണ്ടത് അവ എടുത്ത് തിന്നണേ. ഫുഡ് കഴിച്ച് നേരെ ഇറങ്ങിയിട്ടുണ്ട്, നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനുണ്ട്, ചിന്നു ചേച്ചിയുണ്ട്, നന്ദോ ഉഷാറായി. നന്ദോ ഉണ്ട്, ഞാനുണ്ട്. ചിന്നു ചേച്ചി ഇങ്ങനെ നട്ടുച്ച അത് നല്ല വെയിലുണ്ട്. നട്ടുച്ച ആയതുകൊണ്ട് സമയം ഞാൻ നോക്കിയില്ല. കടയ്ക്ക് ലോണ് ചിന്നു ചേച്ചി.
അതെ.
കടയ്ക്ക് പോന്ന്. അമ്പ ഈ ടൈമിലൊക്കെ എന്ത് വെയിലാ. അവരൊക്കെ ചോര ഇറങ്ങിയിട്ടുണ്ടാവും സ്വാമിമാര്. നല്ല കാറ്റില്ലേ. വാവ്, അമേസിങ് അമേസിങ്.
കിട്ടണോ? എവിടെ? ഹൈസ്കൂളിലോ?
ഓടിയം അടിച്ചാ അമ്പ. ഞാനൊരു ജീരക സോഡയും കുടിച്ച്. ചിന്നു ചേച്ചി ഒരു ഓറഞ്ച് വാങ്ങിയോ?
മാംഗോ.
മാംഗോ. നന്ദു ഒരു പൈനാപ്പിളിനെ കുടിച്ചിട്ടോ. ചിന്നു ചേച്ചി കുറച്ച് കുടിച്ചിട്ട് ബാക്കി മൊത്തം മതി എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിരിക്കാ.
ഞാൻ സന്തോഷം എടുത്ത് കുടിച്ച് മതി എന്ന് പറഞ്ഞിട്ടേ 30 രൂപ ഉണ്ടെന്ന്, ഒരു സോഡിക്ക് 10, മൂന്നെണ്ണം മേടിച്ചിട്ട് ബാക്കി പകുതിക്ക് മതി എന്ന് പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വെച്ച് ഞാനും സന്തോഷമായിട്ട് കുടിച്ച്. ഞാനാ കുറച്ചധികം കുടിച്ചു. വയറെന്തൊക്കെയാവണ് വീർക്കണ പോലെയൊക്കെ എന്തൊക്കെയാവുണ്ട്, വയറൊക്കെ വീർക്കണ്.
എന്താണ് ബാത്റൂം പോയിട്ടുണ്ട് കിച്ചു.
അമ്മേ, വീട് വരെ നടക്കണ്ടേ. അന്നത്തെ പാമ്പിന്റെ തൊലി ഇവിടെ എടുത്താനുണ്ട്. നേരത്തെ ഒരു പീസ് എടുത്ത് പാമ്പിന്റെ തൊലി. പാമ്പിന്റെ തൊലി ഞാൻ അവിടെയാ ഉണ്ടതാ. ഇതാ ഞാൻ നേരത്തെ എടുത്ത പീസ്.
പാമ്പിന്റെ കിച്ചു, തമാശ കളിക്കല്ലടാ.
തമാശ കളിക്കല്ലേ. അതിന് തുണി ഊരിട്ട് പോയതാണ്. എന്താ പേടിക്കണം, തുണി അതിന്റെ ഊരിട്ടിട്ട് പോയതാ.
ഇപ്പൊ മനുഷ്യന്റെ തുണിയും കൂടി പോയി.
ഗൈസ്, നന്ദൊക്കെ യാത്ര ആണ് ഗൈസ്. നോക്ക്, എല്ലാവരും യാത്ര ചെയ്യും. ഇവിടെ കളിക്കാൻ വന്ന എല്ലാവരും യാത്ര ചെയ്യും. ഓരോ വീട്ടിൽ പോയിക്കണേ, അവരവരെ വീട്ടിൽ പോയിക്കണേ. നാളെ എക്സാമാണ്, നാളെ എക്സാമാണ്, ക്രിസ്മസിൻ്റെ എക്സാമാണ്. പഠിക്കാനൊക്കെ ഉണ്ട് പറഞ്ഞ ഒക്കെ വീട്ടിലേക്കണേ. ഞാനിനി ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് വ്ളോഗിന് നമ്മൾ പൊളിക്കും, നമ്മൾ അടിച്ച് പൊളിക്കുന്ന വ്ളോഗ്. ആ നമ്മളടിച്ച് പൊളിക്കും നമ്മൾ. ഈ വ്ളോഗ് കാണുന്നവരും പിന്നെ ഞാനും അടിച്ച് പൊളിക്കും ഈ വ്ളോഗ്. ഇവരൊക്കെ പോയിക്കോട്ടെ, പോയി പഠിച്ചോട്ടെ. നമ്മളിനി അടിച്ച് പൊളിക്കും വ്ളോഗ്. അത്രേ ഉള്ളൂ, നമ്മൾ പൊളിക്കും വ്ളോഗ്. പിന്നെ പൈതിരി കൊണ്ടാക്കി ഇട്ടിട്ടേ ഞാൻ വേഗം തിരിച്ച് പോട്ടെ, ഭയങ്കര വെയിൽ. ഇപ്പം ഞാൻ വീട് വരെ ഒറ്റയ്ക്ക് നടക്കേണ്ട ആലോചിക്കുമ്പോഴാണ് തണുപ്പ് പോകുന്നത്. അതിനെ ഇവിടെ വരെ കൊണ്ടാക്കണുള്ളൂ, ഞാൻ നേരെ തിരിച്ചു പോട്ടെ. ഇനി അവിടുന്ന് അവൻ നടന്ന് പോയിക്കോളും. ഏയ് നന്ദോ ടാറ്റാ, എന്നൊക്കെ ഞാൻ സൂമാക്കട്ടെ ഒന്ന്. ടാറ്റാ. ആ ശരി എന്നാ കേട്ടോ. പിന്നെ എന്തൊക്കെ സൗണ്ടാണ്, വെറുതെ ഒരു തമാശ ഇങ്ങനെ. ഇത് വെയിൽ ഇപ്പൊ ബാക്കിൽ നിന്ന് ഇങ്ങനെ വെയിലടിക്കില്ല, ഇങ്ങനെ നടന്നു വരുമ്പോ ഉണ്ടല്ലോ അവിടുന്ന് വെയിലടിക്കണം, ഇവിടുന്ന് ഇങ്ങനെ വെയിലടിക്കുമ്പോ മുഖത്തേക്ക് ക്ലിയർ ചെയ്യും. എന്ത് ചൂടറിയോ. നേരെ വീട്ടിൽ പോട്ടെ, വിശപ്പൊന്നുമില്ല. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച് ഞങ്ങളെ കടയിൽ പോയി സോഡയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടേ ഉച്ചയ്ക്ക് കഴിച്ച് ഞാൻ ഉറങ്ങി ഇപ്പം എണീറ്റുള്ളൂ. ഇപ്പോൾ ഒരു 8 മണിയായിണ്ടാവും. ഞാൻ വൈകുന്നേരം ഒരു ഉച്ചയോ എത്ര മണിയായപ്പോൾ അവനെ കൊണ്ടാക്കിയതാണ്. കൊണ്ടാക്കിയിട്ട് വന്ന് പിന്നെ ഉറങ്ങിപ്പോയി ഞാൻ. ഇന്നലെ അത്രയും ക്ഷീണമുണ്ടായിരുന്നു ഇന്ന്. ഇന്നലെ ഉറങ്ങിയതിന് 4 മണിക്കാണ്. ഇന്നലെ ഉറങ്ങിയത് 4 മണിക്ക്. എന്നിട്ട് രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി, പിന്നെ അവിടെ ഉറക്കം. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് നല്ല കടന്നുറങ്ങിയിരിക്കണം. ഓ എൻ്റെ ക്ഷീണം മൊത്തം പോയി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. Tata, bye bye, see you.